അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇന്ന് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നിയമസഭയിൽ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വാചകം ഇതാണ്: ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, ഏറ്റവും പ്രധാനപ്പെട്ട ഫലം സി പി എം ഡീജനറേഷന്റെ അഥവാ ജീർണതയുടെ പാതയിലാണ് എന്നാണ്. പാർട്ടി അത് ഉൾക്കൊള്ളുന്നുണ്ടോ പി ബിയുടെ വിലയിരുത്തലിന് ശേഷമെങ്കിലും?
C P I എമ്മിൻ്റെ ജീർണതയെക്കുറിച്ചുള്ള വി ഡി സതീശൻ്റെ അവകാശവാദങ്ങളും അദ്ദേഹത്തിൻ്റെ പഠന ക്ലാസ്സുകളും ഒക്കെ കേൾക്കാൻ രസമുള്ള കാര്യങ്ങളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ പാർട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അടി ആരുടെ ജി ഡീജനറേഷനാണ് എന്ന് നമുക്കറിയാം. മാത്രമല്ല, മുഖ്യമന്ത്രി നിയമസഭയിൽ കണക്ക് പറഞ്ഞപ്പോൾ തല താഴ്ത്തിയിരിക്കുന്നൊരു പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ എത്ര വോട്ടുകളാണ് തൃശ്ശൂരിൽ കുറഞ്ഞത് എന്നും ആ കുറഞ്ഞ വോട്ടുകൾ എങ്ങനെയാണ് ബി ജെ പിയുടെ വിജയത്തിന് സഹായമായത് എന്നും കൃത്യമായ കണക്ക് നിരത്തിയാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് കേരളത്തിലുണ്ടായ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഒരാഖ്യാനമുണ്ടാക്കാൻ കഴിയുന്ന വലതുപക്ഷത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാർക്സിസ്റ്റ് വിരുദ്ധ ആശയം, ആ ആശയം ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശ്രീ
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി
അനിൽകുമാർ, ഒരു ഒരു കാര്യം ഞാൻ അതിലേക്ക് വരാം. നമുക്ക് വിശദമായി തന്നെ വിഷയം എടുക്കാം, എല്ലാവരുടെ പ്രതികരണങ്ങളും എടുത്തു പോകാം. താങ്കളുടെ ആദ്യത്തെ കമന്റ് എനിക്ക് കേട്ടപ്പോൾ ആ കമന്റിൽ എനിക്കൊരു ചോദ്യം. ഈ പ്രതിപക്ഷം തലതാഴ്ത്തിയിരിക്കുകയല്ല ചെയ്തത്, പ്രതിപക്ഷം തിരിച്ചടിക്കുന്നുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസിനേക്കാൾ സി പി എമ്മിൽ നിന്ന് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ടുകൾ ഒലിച്ചു പോയത് എന്ന് പ്രതിപക്ഷവും കണക്ക് പ്രകാരം തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്.
അങ്ങനെ ഏതെങ്കിലും സ്ഥലത്തൊരു പ്രത്യേക വിഭാഗം എല്ലാ കാലത്തും അവിടെ നിന്നെന്നും പിന്നെ അത് പോയെന്നും ഒക്കെയുള്ള ആഖ്യാനമൊക്കെ ഞങ്ങൾ പണ്ടേ കണ്ടിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമോചന സമരം നടന്നു. കേരളത്തിൽ ഭൂപരിഷ്കരണം കൊണ്ടുവന്ന, കേരളത്തിൽ വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്ന, ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയൊരു ഗവൺമെൻറ്റിനെയാണ് congress പിരിച്ചുവിട്ടത്. അത് ഡീജനറേഷൻ ഉണ്ടായിട്ടാണോ? ഇ എം എസ് സർക്കാരിന് ഡീജനറേഷൻ ഉണ്ടായിട്ടാണോ congress ആ സർക്കാരിനെ പിരിച്ചുവിട്ടത്? അതിനുശേഷമുണ്ടായിരുന്ന അവസ്ഥ എന്താണ്? ഇവരുടെ മുക്കൂട്ട് മുന്നണി. നമ്മുടെ കേരളം എന്തെല്ലാം കണ്ടതാണ്. പിന്നെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന വോട്ട് ചോർത്താൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികളെ പ്രത്യേകിച്ചുണ്ടാക്കിയൊരു പാർട്ടിയുടെ പേരല്ലേ congress. congress ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത് യു ഡി എഫിൽ എസ് ആർ പി, അതെന്തായി? എൻ ഡി പി, ആ പാർട്ടി എന്തായി? ഇപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെ ചോർത്തിക്കൊണ്ടു പോകാനും അതിൻ്റെ ഭാഗമായിട്ട് വ്യാജമായ രാഷ്ട്രീയം കളിക്കാനും congress ശ്രമിക്കുന്നത് പുതിയ കാര്യമല്ല.
ആ എസ് ആർ പിയും അതുപോലെ തന്നെ എൻ ഡി പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ എവിടെ ഏത് പാതാളത്തിൽ പോയി ഇപ്പോൾ ഒളിച്ചു കണ്ടെത്താൻ പറ്റുമോ? നിങ്ങൾ അഞ്ചാം പത്തികൾ ഉണ്ടാക്കിയതല്ലേ? ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് ബി ഡി ജെ എസ് എന്ന് വേറൊരു പാർട്ടിയെ ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നു. അതല്ലാതെ വേറെന്താ വ്യത്യാസം?
പക്ഷേ അവിടെ വോട്ട് നഷ്ടപ്പെട്ടത് നോക്കൂ.
ഇതിനെയൊക്കെ ചരിത്രപരതയിൽ പോരാട്ടപരതയിൽ അതിനെ മറികടക്കാനാണ്.
നിങ്ങളുടെ തളിപ്പറമ്പിലും ഇരിക്കൂറിലും പോട്ടെ, മട്ടന്നൂരിലും മട്ടന്നൂരിൽ മൂവായിരത്തി മുപ്പത്തിനാല് മാത്രമേ ലീഡുള്ളൂ. ധർമ്മടത്ത് മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് മാത്രമേ എൽ ഡി എഫിന് ലീഡുള്ളൂ. കണ്ണൂർ മണ്ഡലത്തിൽ അഞ്ചിടങ്ങളിലും ലീഡ് ചെയ്തിരിക്കുന്നത്. അതിൽ പേരാവൂരും ഇരിക്കൂരുമൊക്കെ നമുക്ക് മാറ്റി നിർത്തിയാൽ പോലും ബാക്കിയുള്ള തളിപ്പറമ്പിൽ പോലും എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിന്റെ ലീഡാണ് കോൺഗ്രസിന്. അതാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അവിടെ നാം തിരിച്ചറിയേണ്ട കാര്യം എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര വോട്ടാണ് കിട്ടിയത്? ആ വോട്ടിന്ന് കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടോ? നാം തിരിച്ചറിയേണ്ട യഥാർത്ഥ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിക്കെതിരായി രണ്ട് മുന്നണികൾ പരസ്പരം മത്സരിക്കുന്നു. ആ മുന്നണികൾ പരസ്പരം മത്സരിക്കുമ്പോൾ ഇവർ രണ്ടാളും ഒരുമിച്ച് ഒരു കാര്യത്തിലല്ലേ മത്സരിക്കുന്നത് എന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ട കുറേ മനുഷ്യരുണ്ട്. അതിൻ്റെ ഭാഗമായി ഫലമുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കേന്ദ്രത്തിൽ പോയിട്ട് കോൺഗ്രസിനെ പുറത്താക്കുമെന്നല്ല ഞങ്ങൾ പറഞ്ഞത്. കേന്ദ്രത്തിൽ പോയിട്ട് congress ഉൾപ്പെടെയുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായി മോദിയെ പുറത്താക്കുന്നു.
പക്ഷെ നിങ്ങൾ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു congress അമ്പത് സീറ്റ് പോലും തികയ്ക്കില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു.
അങ്ങനെയാണ് പിന്നെ congress തന്നെ നേരിട്ട് അക്കാര്യം ആ ആ അവിടെ യാഥാർത്ഥ്യബോധത്തോടെ കാണേണ്ട കാര്യം എന്താണ്? അതിനുശേഷം നടന്ന പോരാട്ടം, അതായത് ഞങ്ങൾ നടന്നതിന് ശേഷം നടന്ന പോരാട്ടം, ആ പോരാട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ മാറ്റം, ഈ മാറ്റം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലില്ലല്ലോ കേരളത്തിൽ. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലെ അവസ്ഥയാണെന്ന് പറയുന്നത്. അതിനുശേഷം കേരളത്തിൽ വന്ന മാറ്റം എന്താണ്? ഇപ്പോൾ സി പി എമ്മിൻ്റെ ജീർണത നല്ലൊരു വാചകമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആ ജീർണത ഞങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടില്ല.
ഓക്കെ, ശരി ശരി, നമുക്കതിനെ മറ്റു ചർച്ചകളിലേക്ക് വരാം.
ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയായി കോൺഗ്രസിൻ്റെ ഒരു താപ്പ് വെച്ച് നോക്കിയാൽ മൂന്ന് ഗവൺമെൻറ്റുകളുണ്ട്.
പക്ഷെ അപ്പോഴും ഇന്ന് മുഖ്യമന്ത്രി ഈ ഇന്ത്യയിൽ നടന്ന മുഴുവൻ മാറ്റത്തിൻ്റെയും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിന്റെ നേതൃസ്ഥാനത്ത് എപ്പോഴും congress ആണെന്നുള്ളത് മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ല. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയല്ലേ, വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസുമല്ലേ, തമിഴ്നാട്ടിൽ ഡി എം കെ അല്ലേ, ഇവിടെ രാഹുൽ ഗാന്ധിക്കും ബി ജെ പിക്കും ഒരേ സ്വരമാണെന്ന് ഇന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നുണ്ട് മുഖ്യമന്ത്രി. അപ്പോൾ എന്തു സന്ദേശമാണ് നൽകുന്നത് നിങ്ങൾ?
ആ അത് ദയവായി ഒന്ന് കേൾക്കാമെങ്കിൽ, അങ്ങ് ഇടപെടാതിരിക്കാമെന്ന് ഞാൻ പറയാം. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് മന്ത്രിസഭയുണ്ട്. എത്ര സീറ്റ് അവിടെ ഉണ്ട്? നാല്. നാല് സീറ്റിലും ആരാ ജയിച്ചത്? അവിടെ ഭരണവിരുദ്ധ വികാരമില്ലേ? അവിടെ കോൺഗ്രസിൻ്റെ ജീർണത ഒരു ഘടകമല്ലേ? ആ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കോൺഗ്രസിൽ നിന്ന് കുറേ പേര് ബി ജെ പിയിലേക്ക് പോയിട്ട് ആ മന്ത്രിസഭയെ അട്ടിമറിക്കാൻ നോക്കിയത് congress അല്ലേ? ആ ജീർണമായ കോൺഗ്രസിനെ കുറിച്ചാണോ നമ്മൾ പ്രതീക്ഷ വെക്കേണ്ടത്?
ഇനി തെലുങ്കാന അധികാരത്തിൽ വന്നിട്ട് കുറച്ച് കാലേ ആയുള്ളൂ. എന്തായി അവസ്ഥ? രേവന്ത് റെഡ്ഡിയുടെ congress, രേവന്ത് റെഡ്ഡി പഴയ ബി ജെ പിക്കാരനാണ്. എന്ത് സംഭവിച്ചു അവസാനം? അവിടെയും congress ഇന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇനി കർണാടകത്തിൽ പോകാം. കർണാടകത്തിൽ congress എങ്ങനെ പെർഫോം ചെയ്തത്?
മുന്നോട്ട് വന്നില്ലേ?
സിദ്ധരാമയ്യക്കെതിരെ ജനവികാരമുണ്ടോ?
congress ഇൽ മുന്നോട്ട് വന്നില്ലേ?
ഡി കെ ശിവകുമാറിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ലേ?
കർണാടകയിൽ, ഉത്തർപ്രദേശിൽ മുന്നോട്ട് വന്നില്ലേ?
കർണാടകയിൽ എത്രത്തോളം മുന്നോട്ട് വന്നു?
ഹരിയാനയിൽ അഞ്ച് സീറ്റ് പിടിച്ചില്ലേ?
നിങ്ങൾ പരിശോധിക്കൂ. അല്ല, ഞാൻ ദയവായി കേൾക്കൂ, ദയവായി കേൾക്കൂ.
രാജസ്ഥാനിൽ മുന്നോട്ട് വന്നില്ലേ? ഗുജറാത്തിൽ പോലും congress ഇന് ഒരു അംഗമുണ്ട് ശ്രീ അനിൽകുമാർ.
അല്ലല്ല, അതിന് എനിക്ക് ഉത്തരം പറയാൻ അവസരം തന്നാൽ അങ്ങയുടെ ചോദ്യത്തിന് ഉത്തരമുണ്ട്.
ഞാൻ അല്ല, തീർച്ചയായിട്ടും വരാം. നമ്മൾ അധിക നേരം താങ്കളിലേക്ക് നിന്നതുകൊണ്ടാണ് താങ്കൾ ആ വ്യക്തമായ സൂചന നൽകി കഴിഞ്ഞു.
അങ്ങ് ഉത്തരം പറയാൻ അനുവദിക്കാത്തതുകൊണ്ടാണ് പ്രശ്നം.
എനിക്ക് congress ഇന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയട്ടെ, അതിനുശേഷം ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. താങ്കൾ ഉന്നയിച്ച രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കും
അല്ലല്ലല്ലല്ല അല്ലല്ലല്ല അങ്ങ് പറഞ്ഞതിന് ഉത്തരം പറയണം. ദയവായി ദയവായി അത് തെറ്റായ കാര്യമാണ് ബഹുമാനപ്പെട്ട അരുണെ, തെറ്റായ കാര്യമാണ് ചെയ്തത്.
എങ്കിൽ തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ അങ്ങ് മറുപടി പറയണം. എനിക്ക് മറ്റ് അതിഥികളിലേക്കും കൂടി പോകണം, അതുകൊണ്ടാണ്.
അതായത് ആം ആദ്മി പാർട്ടി ഒറ്റ കാര്യമുള്ളൂ. ഓ, രാഹുൽ ഗാന്ധി വോട്ട് ചെയ്ത ഡൽഹിയിലോ, സോണിയാഗാന്ധി വോട്ട് ചെയ്ത ഡൽഹിയിലോ, കെജ്രിവാളും ഒക്കെ കൂടെ നിന്നിട്ട് ഭരണവിരുദ്ധ വികാരം കൊണ്ടാണോ തോറ്റുപോയത്? ഇനി ഹരിയാനയിലെ അവസ്ഥ എന്താണ്? ഹരിയാനയിലെ അവസ്ഥ, ഹരിയാനയിൽ നടന്ന കർഷക സമരത്തിൽ ആർക്കൊക്കെ പങ്കുണ്ട്? മഹാരാഷ്ട്രത്തിൽ നടന്ന ലോങ് മാർച്ചിൽ ആർക്കൊക്കെ പങ്കുണ്ട്? നമ്മൾ ചരിത്രം പറയുമ്പോൾ, ഈ കേരള ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ ഇടതുപക്ഷത്തെ മാറ്റി നിർത്തിയൊരു ചരിത്രം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ ഞങ്ങൾ മറുപടി പറയും.
ഓക്കെ
അതുകൊണ്ട് congress ഇന് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കില്ല എന്നല്ല, congress ഇന് അതിൻ്റെ പങ്കുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ സി പി എമ്മിൻ്റെ തല പെരവെക്കാൻ വന്നാൽ അതിന് സൗകര്യപ്പെടില്ല, തല കുനിക്കാൻ സൗകര്യപ്പെടില്ല.
ഓക്കെ ശരി അനിൽകുമാർ.
ഇതാണ് സതീശ്.
Debate with Arun Kumar.